ഇതൊരു M two D I C R കേട്ടോ വണ്ടി. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും, നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എസ് എൽ ഇ ആയത് കാരണം ഇതിനകത്ത് നമ്മുടെ ഈ സാറിന് എസ് എൽ എക്സ് പോലെ സ്വിച്ചുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുപോലെ ഇതിനകത്ത് എ സി ഒന്നും ഇല്ലാത്ത കാരണം ഫിറ്റഡ് എ സി ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നേരത്തെ പാനലിൽ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന സ്വിച്ചുകളൊക്കെ നമ്മളിത് കസ്റ്റമൈസ് ചെയ്തപ്പം താഴോട്ട് ആക്കിയെന്നുള്ളൂ കേട്ടോ. അതേസമയം എസ് എൽ എക്സ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ആ കമ്പനി വരുന്ന ആ സ്വിച്ച് തന്നെ നമുക്ക് അവിടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ എ സിയുടെ ഒക്കെ സ്വിച്ച് നമുക്ക് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഒരു ലൈറ്റൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റൊക്കെ കത്തിയോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. അതിനായിട്ടൊരു ഇതുണ്ടല്ലോ, ഒരു ലെൻസ് കാര്യങ്ങളൊക്കെ ഇത്തവണ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പഴയ വീഡിയോക്കകത്ത് കണ്ട പോലല്ല, ശകലം വെറൈറ്റി ലുക്കിലാണ് കേട്ടോ ഈ ഔട്ടർ ഫ്രെയിമോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത്. ആ ഒരു ഡിസൈനേ അല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡിസൈൻ വേണമെങ്കിലും നമ്മൾ ഇവിടെ ചെയ്യുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഈ ഗിയർ ലിവർ ഇവിടെ വന്ന് തട്ടുവോ ഇല്ലയോ എന്നൊക്കെ. അഥവാ സമയം ഗിയർ ലിവർ തട്ടുന്നതാണെങ്കിൽ തന്നെ നമുക്കിവിടെ മെക്കാനിക്കൽ വർക്കുകളും ഉണ്ടല്ലോ. നമ്മളിവിടെ ഗിയർ ലിവർ ഊരിയിട്ട് അത് കറക്റ്റ് അതിന്റെ സൂട്ടായിട്ട് കറക്റ്റ് ആ കറക്റ്റ് അളവിൽ നമ്മളത് ബെൻഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതായത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലത്തെ രീതിയിൽ നമുക്ക് ഒമ്പത് ഇഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.